ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് അമൃതം പൊടി കൊണ്ട് പുട്ടുണ്ടാക്കണത് കണ്ടാലോ.
അമൃതം പൊടി ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള പൊടി എടുക്കാം കേട്ടോ. നമുക്ക് എത്ര പുട്ട് വേണം അതിനനുസരിച്ച് പൊടിയെടുക്കാം. നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അമൃതം പൊടിക്ക് കുറച്ച് മധുരമുള്ളതുകൊണ്ട് ഒരുപാട് ഉപ്പിട്ട് കൊടുക്കണ്ട, കുറച്ചിട്ട് കൊടുത്താൽ മതി. ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് തിരുമ്പി എല്ലായിടത്തേക്കും ആക്കി കൊടുക്കുക. ഇനി ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുകയാണ്. ഇത് സാധാരണ തണുത്ത വെള്ളമാണ് കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ച വെള്ളമൊന്നുമല്ല. നമുക്കത് കുറേശ്ശെ, ഒരുപാട് പെട്ടെന്ന് ഒഴിക്കരുത്, കുറേശ്ശെ ഒഴിച്ചിട്ട് ഒന്ന് നനച്ചെടുക്കുക. ഞാനത് പുട്ട് നനച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഈ അമൃതം പൊടി. അപ്പോൾ ദേ നല്ല കട്ടയൊക്കെ ഉണ്ട്, എല്ലായിടത്തും നല്ല കട്ടയുണ്ട്, വേണ്ട എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള പൊടി ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് അടിച്ചെടുക്കുക. ഒരുപാട് ഇങ്ങനെ നമ്മൾ അരക്കാനൊക്കെ അടിക്കണ മാതിരി അടിക്കണ്ട, ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മാത്രം മതി. ഞാൻ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം. ഇതേ ഇപ്പം അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നേരം അടിക്കരുത് കേട്ടോ, പെട്ടെന്നൊന്ന് പൾസ് ചെയ്തിട്ട് എടുക്കണം. ഇതേ എല്ലാം ഞാൻ ദേ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ നല്ല സോഫ്റ്റായിട്ടുണ്ട്, ഒട്ടും കട്ടയില്ലാതെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇത് ഒട്ടും കട്ടയില്ലാതെ ഇരിക്കുകയാണ്. ഇതുപോലെ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ഒറ്റ പ്രാവശ്യം പൾസ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് പ്രാവശ്യം അടിച്ച് കഴിയുമ്പോൾ ഇതൊന്ന് ഒട്ടിപ്പിടിച്ച് പോകും. അപ്പോൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഞാൻ ദേ കുക്കറിലാണ് കേട്ടോ പുട്ട് റെഡിയാക്കണത്. ചിരട്ടപ്പുട്ടാണ് റെഡിയാക്കണത്. അപ്പോൾ കുക്കർ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഇടാം കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ഇടാം. എങ്ങനെയാണ് ഓരോരുത്തരുടെ ഇഷ്ടം എന്ന് വെച്ചാൽ അതുപോലെ ഇടാം. കുറച്ച് തേങ്ങ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അമൃതം പൊടി നനച്ചത് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒന്നിച്ചിട്ട് കൊടുക്കണേ അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ നടുവിൽ ഇങ്ങനെ തേങ്ങ വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഒരെണ്ണം റെഡിയാക്കണത് ഇങ്ങനെ നടുവിൽ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് കറിയൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ തേങ്ങ ഇട്ടിട്ട് ഈ പുട്ടുണ്ടാക്കുമ്പോൾ ഇതുപോലെ പഴം കൂട്ടിയൊക്കെ തിന്നാം കേട്ടോ. ഇതുപോലെ ബാക്കിയുള്ളതും നമുക്ക് റെഡിയാക്കാം. ഇങ്ങനെ നടുവിൽ തേങ്ങ ഇടണ്ടെങ്കിൽ തേങ്ങ ഇടണ്ട കേട്ടോ. ആ നമ്മൾ ഏറ്റവും അടിയിൽ ഇട്ടില്ലേ അത് മാത്രം മതി. ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ കുത്തി നിറച്ചൊന്നും വെച്ച് കൊടുക്കരുത്. ഇങ്ങനെ പതുക്കെ വാരിയിട്ട് കൊടുത്താൽ മാത്രം മതി. പുട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഈ പാത്രത്തിലേക്ക് മാറ്റാം.
ഇതുപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കാം കേട്ടോ. എനിക്കിത് ആ പൊടി കൊണ്ട് മൂന്ന് പുട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ട് കാണുന്ന ബെല്ലേക്ക് ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. അമൃതം പൊടി കൊണ്ടുള്ള ഈ പുട്ട് നമുക്ക് കറിയൊന്നും ഇല്ലാതെയും കഴിക്കാം കേട്ടോ. വെറുതെ നമുക്കിത് കഴിക്കാം. തേങ്ങയൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവും. തേങ്ങയൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആളാണെങ്കിൽ തേങ്ങ ഇട്ടിട്ട് പഴം കൂട്ടി കഴിക്കുക, പപ്പടമൊക്കെ ചേർത്ത് കഴിക്കുക. കറി കൂട്ടി കഴിക്കണമെന്ന് നിർബന്ധമുള്ളവർക്കാണെങ്കിൽ കറിയും ഒഴിച്ച് കഴിക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നമ്മൾ ഈ അമൃതം പൊടി കൊണ്ടുള്ള പുട്ട് ഏത് രീതിയിൽ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. നിങ്ങളത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.